ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇടയ്ക്കൊക്കെ നമ്മുടെ കണങ്കാലിൽ ലൈറ്റായിട്ടൊക്കെ നീരുണ്ടാവും, ചിലപ്പം കുറച്ചധികമായിട്ട് തന്നെ വീങ്ങിയിരിക്കുന്നത് കാണാം. പല ആളുകൾക്കുമുള്ളൊരു പ്രശ്നമാണത്. എന്നാൽ കണങ്കാലിലും അതുപോലെ തന്നെ അതിൻ്റെ പരിസര പ്രദേശങ്ങളിലോ ഇതുപോലെ നീര് കാണ കാണുന്ന സമയത്ത് അത് തനി തനിയെ വന്നു പോകുന്ന നീരാണെങ്കിൽ കുഴപ്പമില്ല. എന്നാൽ കുറച്ച് നീണ്ടു നിന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. അങ്ങനെ നീ നീണ്ടു നിൽക്കുന്ന കണങ്കാലിലെ നീരെന്ന് പറയുന്നത് ഹൃദ്രോഗമടക്കമുള്ള പല ആരോഗ്യ പ്രശ്നങ്ങളുടെ സൂചനയായിരിക്കാം. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കണങ്കാലിലും കാലുകളിലും പാദങ്ങളിലുമൊക്കെ നീര് കെട്ടിക്കിടക്കുന്ന അവസ്ഥയ്ക്ക് നമ്മൾ പറയുന്നത് ഒഡീമ എന്നാണ്. പല കാരണങ്ങൾ ഈ ഒഡീമ എന്ന അവസ്ഥയിലേക്ക് നയിക്കാം. അപ്പോൾ കണങ്കാലിലെ നീര് ചില രോഗങ്ങളുടെയൊക്കെ ലക്ഷണങ്ങളാണെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അത്തരത്തിലുള്ള ഈ ചില രോഗങ്ങളുടെ അല്ലെങ്കിൽ അതിനെ ഈ കണങ്കാലിൽ വരുന്ന നീര് ലക്ഷണമായി തോന്നാവുന്ന അസുഖങ്ങൾ എന്തൊക്കെയാണെന്നും കൂടെ ഒന്ന് പറഞ്ഞുതരാം. ആദ്യത്തേതെന്ന് പറഞ്ഞാൽ ഹൃദയസ്തംഭനമാണ്. ഹൃദയം കാര്യക്ഷമമായി രക്തം പമ്പ് ചെയ്യാതിരിക്കുമ്പോഴാണ് ഹൃദയസ്തംഭനം സംഭവിക്കുന്നത്. രക്തയോട്ടം കുറയുന്നതോടെ കാലുകളിലും കണങ്കാലിലുമൊക്കെ ചില ദ്രാവകങ്ങൾ കെട്ടിക്കിടന്നിട്ട് നീര് വയ്ക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ നീര് വയ്ക്കുമ്പോൾ ഹൃദയസ്തംഭനത്തിൻ്റെ ഒരു ലക്ഷണമായിട്ട് അതിനെ കണക്കാക്കാൻ പറ്റും. അതുപോലെ തന്നെ രക്തം കട്ട പിടിക്കുക, കാലുകളിലെയോ കൈകളിലെയോ ഞരമ്പുകളിൽ രക്തം കട്ട പിടിക്കുന്ന അവസ്ഥയെ നമ്മൾ ഡീപ്പ് വെയിൻ ത്രോംബോസിസ് എന്നാണ് പറയുന്നത്. അടിയന്തരമായിട്ട് വൈദ്യസഹായം ആവശ്യമുള്ള ഒരു രോഗാവസ്ഥയാണിത്. ഇതിൻ്റെ ലക്ഷണങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് നമ്മുടെ കണങ്കാലിൽ കാണുന്ന നീര് തന്നെയാണ്. അത് ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ പിന്നെ പറയാനുള്ളത് പ്രീ ക്ലാംസിയ എന്ന് പറയുന്ന ഒരവസ്ഥയാണ്. ഗർഭകാലത്തിൻ്റെ ഒരു ആറാമത്തെ മാസമോ അല്ലെങ്കിൽ ഒൻപതാമത്തെ മാസമോ വരുന്ന അപകടകരമായിട്ടുള്ള ഒരവസ്ഥയാണിത്. ഉയർന്ന രക്തസമ്മർദ്ദവും മൂത്രത്തിലെ ഉയർന്ന പ്രോട്ടീനുമൊക്കെയാണ് ഇതിൻ്റെ പ്രകടമായ ലക്ഷണങ്ങളെന്ന് പറയുന്നത്. തലവേദന, കാഴ്ചയ്ക്കുണ്ടാകുന്ന പ്രശ്നം, നമ്മുടെ ഭാരം അമിതമായിട്ട് വർദ്ധിക്കുക തുടങ്ങിയ പ്രശ് പ്രശ്നങ്ങളൊക്കെ നമുക്കിതിൻ്റെ ഭാഗമായിട്ടുണ്ടാകും. അപ്പോൾ ഗർഭകാലത്തുണ്ടാകുന്ന ഈ ഒരവസ്ഥ ഗർഭസ്ഥ ശിശുവിൻ്റെ ആരോഗ്യത്തെയൊക്കെ ബാധിക്കാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. സാധാരണ ഗർഭാവസ്ഥയിൽ നമുക്ക് ചെറുതായിട്ടൊക്കെ നീര് വയ്ക്കാറുണ്ട്. പക്ഷെ ഒരുപാട് നല്ല രീതിക്ക് അതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ നിങ്ങൾ സമീപിക്കണം. അതുപോലെ തന്നെയാണ് വിട്ടുമാറാത്ത വൃക്ക രോഗങ്ങളുണ്ടെങ്കിൽ വൃക്കകളുടെ പ്രവർത്തനം പതിയെ പതിയെ മന്ദഗതിയിലാകുന്ന സാഹചര്യത്തിലാണ് ക്രോണിക് കിഡ്നി ഡിസീസസ് എന്ന് പറയുന്നത്. ഇതൊടുവിൽ വൃക്ക സ്തംഭിക്കുന്ന അവസ്ഥയിലേക്ക് വരെ നയിക്കാം. വൃക്ക രോഗികളിലും ഈ കണങ്കാലിൽ നീര് വയ്ക്കാറുണ്ട്. ഇതിന് പുറമെ ഹൈപ്പർ ടെൻഷൻ, കുറഞ്ഞ മൂത്രത്തിൻ്റെ അളവ്, ക്ഷീണം, മൂത്രത്തിലെ രക്തം, മൂത്രത്തിന് കടുത്ത നിറം, വിശപ്പില്ലായ്മ, ചർമ്മത്തിലുണ്ടാകുന്ന ചൊറിച്ചിൽ, വിളർച്ച, ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാനുള്ള തോന്നൽ, ഇതൊക്കെ വൃക്കരോഗത്തിൻ്റെ ലക്ഷണങ്ങളാണ് കേട്ടോ. പിന്നെ ഒരു പിന്നെ നമ്മുടെ കണങ്കാലിൽ നീര് വയ്ക്കുമ്പോൾ ഉണ്ടാകുന്നൊരവസ്ഥ എന്ന് പറയുന്നത് ഹൈപ്പോ തൈറോയിഡിസമാണ്. തൈറോയ്ഡ് ഗ്രന്ഥി ആവശ്യത്തിന് ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കാത്ത അവസ്ഥയാണ് ഹൈപ്പോ തൈറോയിഡിസം. പേശികളിലും സന്ധികളിലും വേദന ഉണ്ടാവുക, ദൃഢത, അതുപോലെ തന്നെ നീര്, ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ. കണങ്കാലിൽ നീര് വയ്ക്കുന്നവർ തൈറോയിഡിൻ്റെ തോതും കൂടെ ഒന്ന് പരിശോധിക്കുന്നത് വളരെയധികം നന്നായിരിക്കും. അതുപോലെ തന്നെ മറ്റൊന്ന് സെല്ലുലൈറ്റിസ് ആണ്. ചർമ്മത്തിനുണ്ടാകുന്ന ബാക്ടീരിയൽ അണുബാധയാണ് സെല്ലുലൈറ്റിസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കാലുകളിൽ നീരുണ്ടാവും. ചർമ്മത്തിന് ചുവന്ന നിറം, പുകച്ചിൽ തുടങ്ങിയ ലക്ഷണങ്ങളൊക്കെ തന്നെ ഉണ്ടാകും. ചികിത്സിക്കാതെ വിട്ടിട്ടുണ്ടെങ്കിൽ രോഗിയുടെ ജീവന് തന്നെ സെല്ലുലൈറ്റിസ് ഒരു ഭീഷണി ഉയർത്തുന്ന സംഭവമാണ്. അതുകൊണ്ട് വളരെയധികം ഇത് ആകുന്നതിന് മുൻ നീര് കൂടുന്നതിന് മുൻപ് തന്നെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് വളരെയധികം നന്നായിരിക്കും. മറ്റൊന്ന് കരൾ രോഗമാണ് കേട്ടോ. കരൾ രോഗം ഉൽപ്പാദിപ്പിക്കുന്ന അൽബുമിൻ എന്ന പ്രോട്ടീൻ കരളിനെയും വൃക്കകളെയും ആരോഗ്യത്തോടെ സംരക്ഷിക്കുകയും അതുപോലെ തന്നെ രക്തധമനികളിൽ നിന്നും സമീപത്തെ കോശങ്ങളിലേക്കൊക്കെയുള്ള ദ്രാവകത്തിൻ്റെ ചോർച്ച തടയുകയും ഒക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ശരീരത്തിൽ ആവശ്യത്തിന് അൽബുമിൻ ഉൽപ്പാദിപ്പിക്കാത്ത അവസ്ഥയിൽ കണങ്കാലിലൊക്കെ ഇത് കെട്ടിക്കിടന്ന് നീരുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കണങ്കാലിൽ നീര് വയ്ക്കുമ്പോൾ ഇത്തരം രോഗങ്ങളുടെയൊക്കെ ഒരു ലക്ഷണമായിട്ട് നമുക്ക് കണക്കാക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ കാലിൽ നീര് കണ്ടിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ ഒരു ഡോക്ടറെ കാണുകയും അതെന്താണെന്ന് ഉറപ്പുവരുത്തി അതിന് വേണ്ടുന്ന ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഈ നീര് കാണുമ്പോൾ എല്ലാവരും ഈ ഒരു ഇൻഫർമേഷൻ ഒന്ന് അറിഞ്ഞിരിക്കണമെന്ന് ഉള്ളത് കൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകരിക്കപ്പെട്ട വീഡിയോ ആണെന്ന് തന്നെ വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കേ.